ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്ക് അറിയാമല്ലോ. നാം ഒരുപാട് കേട്ട് കേട്ട് തഴമ്പിച്ചിരിക്കുന്ന ഒരു വചനമാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. കൊച്ചുകുട്ടി മുതൽ മുതിർന്നവർ വരെ ഒരുപോലെ അറിയാവുന്ന ഒരു വചനമാണിത്. പിന്നെ ഇത് വീണ്ടും പറയുന്നതിൻ്റെ ഒരു കാരണം, ഇത് ഈ വചനം ഗ്രഹിക്കേണ്ടതുപോലെ മനസ്സിലാക്കേണ്ടതുപോലെ നിങ്ങളെല്ലാവരും ഒരുപോലെ മനസ്സിലാക്കിയോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് ഈ വചനം പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, രണ്ടാമതായിട്ട് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്. ഇപ്പോൾ ദൈവത്തെ സ്നേഹിക്കുക എന്ന് കഴിഞ്ഞാൽ ഞാൻ തന്നെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈശോയിൽ ആശ്രയിച്ചും പ്രാർത്ഥിച്ചും സ്ഥിരതയോടുകൂടി പ്രാർത്ഥനയിൽ മുന്നേറിയും അതുപോലെ തന്നെ ഉപവാസം, മറ്റ് പരിഹാര പ്രവർത്തികൾ, അങ്ങനെ എല്ലാ തരത്തിലും. ഇപ്പോൾ യോഹന്നാൻ പതിനാല് പതിനഞ്ച് വചന പ്രകാരം എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. ഒന്ന് യോഹന്നാൻ അഞ്ച് മൂന്ന്. ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നാണ് അർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ നമുക്കറിയാം, ഈശോയെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുക, ഈശോയെ സ്നേഹിച്ചുകൊണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് പലതരത്തിൽ നമ്മളതെല്ലാം നിറവേറ്റിക്കൊണ്ട് നമ്മുടെ വിളിക്കനുസരിച്ച് ജീവിച്ചുകൊണ്ട് നമ്മൾ പോകുന്നവരാണ്. ഇപ്പോൾ ചെറിയ ചെറിയ വീഴ്ചകൾ വരാം, അതനുതപിച്ച് നമ്മൾ കയറി വരുന്നവരാണ്. വലിയ വലിയ വീഴ്ചകളും വരാം, അതിലും അനുതപിച്ച് നമ്മൾ കയറി വരുന്നവരാണ്, കയറി വരാനായിട്ട് പരിശ്രമിക്കുന്നവരാണ്. അപ്പോൾ ഒന്നാമത്തെ തലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓക്കെ ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അത് അവർ അവിടെ ഇരിക്കട്ടെ. ഇനി രണ്ടാമത്തെ തലം പ്രത്യേകമായിട്ട് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ പലരുടെയും ഒരു മൂഢമായൊരു വിചാരമാണ്, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയാണ്, ഞാൻ പലരും പറഞ്ഞു കേട്ടിരിക്കുന്നവരാണ്, അതൊക്കെ നമുക്ക് പറ്റിയ പണിയാണോ, അതൊക്കെ വിളിക്കപ്പെട്ടവർക്കല്ലേ, നമ്മളൊക്കെ അതിന് മാത്രം തിരഞ്ഞെടുക്കപ്പെട്ടവരാണോ, വിളിക്കപ്പെട്ടവരാണോ, അതൊക്കെ വിശുദ്ധർക്ക് പറഞ്ഞിരിക്കുന്നതല്ലേ എന്നൊക്കെ പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട് വചനപ്രകാരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വചനം എങ്ങനെയാണ് പറയുന്നത്? അതായത് അവൻ ഈ ലോകത്തിൻ്റെ നമ്മുടെ പരിഹാര ബലിയാണ്, നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാര ബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി. അപ്പോൾ ലോകം മുഴുവനിലുള്ള എല്ലാവരെയും ഒരാളെ പോലും നഷ്ടപ്പെടാതെയാണ് ഈശോ അവരെല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയാണ് കുരിശിൽ ബലിയായത്. ആദം മുതൽ ഇനി അവസാനം ജനിക്കാനിരിക്കുന്ന കുട്ടിക്കടക്കം വേണ്ടിയാണ് ഈശോ കുരിശിൽ മരിച്ചത്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് അവൻ ഇതെല്ലാം സഹിച്ച് ഇത്രമാത്രം നമ്മളെ സ്നേഹിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടവരാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ എപ്പോഴും നിരാശയിൽ വീണു പോകുന്നത്, എപ്പോഴും കണ്ണീരിലായി പോകുന്നത്, എപ്പോഴും അസ്വസ്ഥത വരുന്നത്, ഒരു പ്രത്യാശയില്ലാതെ ഒരു ജീവിതം നയിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പല കാരണങ്ങളാവാം. അതിൻ്റെ ഒരു മെയിൻ കാരണങ്ങൾ നമ്മളുടെ വിശ്വാസക്കുറവ് കൊണ്ടും നമ്മുടെ അനുതാപത്തിൻ്റെ കുറവ് കൊണ്ടാണ്. നിങ്ങൾ എത്രമാത്രം കൊടും പാപികളാണെങ്കിലും, നിങ്ങൾ ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത വിധം മാരകപാപത്തിൽ കഴിയുന്നവരാണെങ്കിലും, എന്നെ ആർക്കും ഇനി രക്ഷിക്കാൻ പറ്റില്ല, ഞാൻ എന്നെ അതായത് എൻ്റെ മാത്രം ഒരു പാപി ഈ ലോകത്തിൽ തന്നെ ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് പോകുന്നവരാവാം. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാവാം, നിങ്ങളുടെ പാപങ്ങൾ അപരാധങ്ങൾ നിറഞ്ഞ് അതുപോലെ തന്നെ വലിയ വലിയ വീഴ്ചകളിൽ നിങ്ങൾ വീണു പോയിട്ടുള്ളവരാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ പാപങ്ങൾ ബൈബിൾ പറയുന്നത് പോലെ കടും ചുമപ്പായിരിക്കാം. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ആർക്കും രക്ഷിക്കാൻ പറ്റില്ല, ദൈവം പോലും കൈവിട്ടു എന്ന് കരുതിക്കൊണ്ട് ജീവിച്ച് നിരാശയുടെ അങ്ങേയറ്റത്ത് കഴിയുന്നവരാവാം. പക്ഷേ അവരോടെല്ലാം ഈശോ പറയുന്നത്, മകനെ മകളെ, ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുക, ഈശോയിൽ ആശ്രയിക്കുക, അനുതപിക്കുക, വിശ്വസിക്കുക, ഈശോയുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കുക, നല്ലൊരു വിശുദ്ധ കുമ്പസാരം നടത്തുക. അങ്ങനെ അനുതപിച്ച് തിരിച്ചു വരുന്നതിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ നമ്മുടെ ഈ പാപങ്ങളെല്ലാം, അത് പാപങ്ങളാണെങ്കിൽ പോലും അതെല്ലാം അതിൽ നിന്നും ഈശോ നന്മ പുറപ്പെടുവിക്കാനായിട്ട് തുടങ്ങും. ആ പാപങ്ങളിൽ നിന്ന് പോലും ഈശോയ്ക്ക് നന്മ ഉളവാക്കാനായിട്ട് സാധിക്കും. നമ്മൾ വിചാരിക്കാത്ത തലത്തിൽ നമ്മൾ ഈശോയിൽ ആശ്രയിച്ച്, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച്, അനുതപിച്ച്, ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് കുമ്പസാരിച്ച് നമ്മൾ വിശുദ്ധിയിൽ മുന്നേറാനായിട്ട് പരിശ്രമിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കഴിഞ്ഞ പാപങ്ങൾ, അത് പാപങ്ങളാണെങ്കിൽ പോലും ഭാവിയിലുള്ള ജീവിതത്തിലേക്ക് അതുപോലും ഈശോ നന്മയ്ക്കായിട്ട് മാറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം, എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തൊരു ഉദാഹരണമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാവീദിൻ്റെ ജീവിതം. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടില്ലെങ്കിൽ ചിലപ്പോൾ മനസ്സിലാവില്ലെന്ന് മാത്രമല്ല, ഞാൻ ദൈവദൂഷണം പറയുന്നതെന്ന് പോലും നിങ്ങൾ വിചാരിച്ചു പോകാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ദാവീദിൻ്റെ ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ മനുഷ്യനെക്കുറിച്ചും ശരിക്കും ഈ എഫേസോസ് രണ്ട് പത്ത് വചനപ്രകാരം ഇങ്ങനെയാണ് വചനം പറയുന്നത്: നാം ദൈവത്തിൻ്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ആത്മാവ് രൂപപ്പെടുന്നതിന് ഒപ്പം തന്നെ സ്വർഗത്തിലും നമുക്ക് ശരിക്കും പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു സ്ഥാനം ഈശോ തരുന്നുണ്ട്. അവിടെയും നമ്മൾ വളരുന്നുണ്ട്, അവിടെയും ജനിക്കുന്നുണ്ട്. ഈശോയാണ് നമ്മൾ ഓരോരുത്തരെയും സൃഷ്ടിക്കുന്നത്. അത് അനാദിയിലുള്ള ഈശോയുടെ പദ്ധതിയാണ്. ഈ എസക്കിയേലിൻ്റെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്രത്യേകമായിട്ട് കാണാൻ സാധിക്കും. അത് ടൈർ രാജാവിനെതിരെ എന്ന് പറയുന്നതാണ്. പക്ഷേ ആ ടൈർ രാജാവിൻ്റെ മുമ്പത്തെ സ്ഥിതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിലായിരുന്നു, നീ ജനിക്കുന്നതിന് മുമ്പേ ഇവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരുന്നു, കെരൂബുകളാലും മാലാഖമാരെല്ലാം നീ പൊതിയപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഭൂമിയിൽ പോകുമ്പോഴേ സ്വർഗത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി ഇങ്ങനെ പാരലായിട്ട് പറഞ്ഞു പോകുന്നൊരു വചനഭാഗമാണ്. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട ഒരു വചനഭാഗമാണ് അത്. അപ്പോൾ ശരിക്കും ഈ എഫേസോസ് രണ്ട് പത്ത് വചനപ്രകാരം ഈശോയ്ക്ക് നമ്മളെ പറ്റിയുള്ള ഒരു പദ്ധതിയുണ്ട്. അതായത് പ്രഭാഷകൻ പതിനഞ്ച് ഇരുപത് വചനപ്രകാരം ഇങ്ങനെയാണ് വചനം പറയുന്നത്: പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. അപ്പോൾ കർത്താവിൻ്റെ പദ്ധതി, ഇപ്പോൾ ദാവീദിനെ കുറിച്ചുള്ള പദ്ധതി, ദാവീദിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ഒരു പീരീഡാണ് ഇതെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ പോരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദാവീദിനെ കുറിച്ച് ഒരുപാട് ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്, അവനിൽ നിന്ന് രക്ഷകൻ വരുന്നതിനെ പറ്റി പദ്ധതിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാരണവശാലും ദാവീദിൻ്റെ ജീവിതത്തിൽ വന്ന ഒരു വീഴ്ചയെ പറ്റി നമുക്കറിയാം, ബേത്ഷബയായിട്ട് പാപത്തിൽ പെടുന്നത്. അപ്പോൾ ആ ഒരു പാപത്തിൽ പെടുന്നതാണെങ്കിലും ശരിക്കും കർത്താവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രകാരം ശരിക്കും ഈശോയുടെ പദ്ധതിയിലുള്ളതല്ല ദാവീദ് പാപം ചെയ്യണമെന്നുള്ളത്, അല്ലേ? ഒരിക്കലും. അതാണ് പ്രഭാഷകൻ പതിനഞ്ച് ഇരുപത് വചനം പറയുന്നത്.
പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. അപ്പോൾ കർത്താവിൻ്റെ പദ്ധതിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരും പാപം ചെയ്യണം എന്നുള്ളത് കർത്താവിൻ്റെ പദ്ധതിയിലുള്ള ഒരു കാര്യം അല്ല. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പലരും പാപത്തിൽ വീഴുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ ദാവീദ് പാപത്തിൽ വീണു, ബേത്ഷബയായിട്ട് പാപം ചെയ്തു. പക്ഷേ അതിനുശേഷം ദാവീദ് ശരിക്കും പറഞ്ഞാൽ അനുതപിക്കുന്നുണ്ട്. അനുതപിച്ച് കരഞ്ഞ് ഈശോയോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ബേത്ഷബയിൽ നിന്ന് ആദ്യം ജനിച്ച കുട്ടി മരിച്ചുപോയെങ്കിലും ശരിക്കും ഒരു കാരണവശാലും ബേത്ഷബ ദാവീദിൻ്റെ ഭാര്യയാവണമെന്ന് കർത്താവിൻ്റെ പദ്ധതിയിലുള്ളതല്ല. ദാവീദ് അവിടെ വ്യഭിചാരം ചെയ്യണം എന്നുള്ളതും കർത്താവിൻ്റെ പദ്ധതിയിലുള്ളതല്ല. പക്ഷേ ദാവീദ് അവിടെ അനുതപിച്ച് തിരിച്ച് ഈശോയിലേക്ക് തിരിഞ്ഞുകൊണ്ട് പൂർണ്ണമായി ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് ഈശോ രക്ഷിക്കുമെന്നും കർത്താവിൻ്റെ ആ കരുണയിൽ പൂർണ്ണമായി ആശ്രയിച്ചപ്പോൾ പിന്നീട് എന്തായിട്ട് എന്തായാലും നമുക്ക് കാണാം. അതായത് ദാവീദിൻ്റെ വംശത്തിൽ നിന്നാണ് രക്ഷകൻ വരുന്നതെന്ന് ആദ്യമേ ഉള്ള ഒരു പ്രവചനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബേത്ഷബയുടെ മകനായ സോളമനിലൂടെയാണ് ആ രക്ഷാകര പദ്ധതി, ആ മനുഷ്യാവതാരം ശരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഈ സോളമൻ ഈ പദ്ധതിയിൽ വരണമെന്ന് കർത്താവിൻ്റെ ഹിതത്തിലുള്ളതല്ല. പക്ഷേ ആ ദാവീദ് പാപം ചെയ്ത് അനുതപിച്ച് തിരിച്ചു വന്നപ്പോൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു തിന്മയിൽ നിന്ന് കർത്താവ് അവൻ്റെ ആ അനുതാപം മൂലം ഒരു നന്മയുണ്ടാക്കിക്കൊണ്ട് അതുപോലും വലിയൊരു നന്മയ്ക്കാക്കിയിട്ട് മാറ്റി എന്നുള്ളതാണ്. ഇതിനും വലിയൊരു ഉദാഹരണം എനിക്ക് ബൈബിളിൽ നിന്ന് കണ്ടുപിടിച്ച് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും കരങ്ങൾ രക്തപങ്കിലമാണെങ്കിലും ഈശോയിൽ ആശ്രയിക്കുക, കർത്താവിൻ്റെ കരുണയിൽ അഭയം തേടുക. ഇപ്പോൾ ഫൗസ്റ്റിനാമയുടെ ഡയറിയിലെല്ലാം ശരിക്കും പറഞ്ഞാൽ ഫൗസ്റ്റിനാമയുടെ ഡയറിയുടെ ആ ഫ്രണ്ട് ഭാഗം തന്നെ ഇങ്ങനെയാണ് പറയുന്നത്. അതായത് പ്രതീക്ഷ ഏറ്റുപോയ പാപികളുടെ ഏറ്റവും അവസാനത്തെ പ്രതീക്ഷയാണ് കർത്താവിൻ്റെ കരുണയിലുള്ള ആശ്രയം എന്നാണ് പറയുന്നത്. അതാണ് കരുണയുടെ കർത്താവിൻ്റെ ചിത്രത്തിന് മുമ്പിലെല്ലാം Jesus I trust in you എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അത് വെറുതെ അല്ല, ആ കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് അനുതപിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പറ്റാവുന്ന പോലെ ഈശോയോട് നമ്മുടെ പാപങ്ങൾ ഏറ്റു പറഞ്ഞ് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ, അനുതപിച്ച് കുമ്പസാരിച്ചു കഴിഞ്ഞാൽ അവിടെ പരിശുദ്ധാത്മാവിനാൽ അവിടെ ഒരു വിടുതൽ ലഭിക്കും. കൂടുതൽ വിശുദ്ധിയിലേക്ക് വളരാൻ, കൂടുതൽ ദൈവസ്നേഹത്തിലേക്ക് വളരാൻ സാധിക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾ ചിന്തിക്കാത്ത വിധം ഈശോ നിങ്ങളെ എടുത്ത് ഉയർത്തി ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. ആ കടന്നുപോയ കഴിഞ്ഞുപോയ തിന്മകളിൽ നിന്ന് തന്നെ ഈശോയ്ക്ക് നന്മകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നല്ല, ഈശോയുടെ പദ്ധതിയിലേക്ക് നിങ്ങൾ വളരും. അതോടൊപ്പം ആ തിന്മകൾ പോലും, അത് തിന്മയാണെങ്കിൽ പോലും നീ അനുതപിച്ച് കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് വന്നതിനാൽ അതുപോലും ഈശോ നന്മയ്ക്കാക്കി മാറ്റും, ഉപരി നന്മയ്ക്കാക്കി മാറ്റും. അപ്പോൾ അനുതപിക്കുക, ഈശോയുടെ കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കുക, അനുതപിക്കുക, കുമ്പസാരിക്കുക. അങ്ങനെ വിശുദ്ധ ജീവിതം ഈശോയോട് ചേർന്ന് ഈശോ ആഗ്രഹിക്കുന്ന പോലെ ആ വിളിക്കനുസരിച്ച് പ്രാർത്ഥനാപൂർവ്വം കർത്താവിൻ്റെ വിശുദ്ധിയിലേക്ക് മുന്നേറാം. ഈശോ അനുഗ്രഹിക്കട്ടെ.